ആത്മകഥാ വിവാദത്തിൽ പ്രതികരണവുമായി സിപിഎം നേതാവ് ഇ.പി. ജയരാജൻ. താനൊരു കരാറും ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നും ഒരു കോപ്പിയും ആർക്കും നൽകിയിട്ടില്ലെന്നും ഇ.പി. ജയരാജൻ. സാധാരണ പ്രസാധകന്മാർ പാലിക്കേണ്ട ഒരു നടപടിക്രമമുണ്ട്. ഇതിലൊരു നടപടിയും ഡിസി ബുക്സ് സ്വീകരിച്ചിട്ടില്ല എന്നും ജയരാജൻ പറഞ്ഞു.
ഒരു കരാറും ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടുമില്ല. നമ്മളിതിൽ കാണേണ്ടത് സാധാരണ പ്രസാധകന്മാർ പാലിക്കേണ്ട ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്, നിയമപരമായ നടപടിയുണ്ട്. ഇതിലൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ DC ബുക്സിൻ്റെ ഫേസ് പേജിൽ വന്നില്ലേ? ഫേസ്ബുക്കിൽ എങ്ങനെയാണ് വന്നത്? ഞാനറിയാതെ. അപ്പോൾ ഇത് ഒരു ബോധപൂർവമായിട്ടുള്ള നടപടിയല്ലേ? എന്ന് മാത്രമല്ല, അവർ PDF മാറ്റിലല്ലേ വാട്സപ്പിൽ കൊടുത്തത്. സാധാരണഗതിയിൽ ഒരു പ്രസാധകർ ചെയ്യാൻ പാടില്ലാത്തതാണത്. കാരണം അതിൻ്റെ പ്രചരണം വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കോപ്പികളുടെ വിൽപ്പന കുറഞ്ഞു വരില്ലേ? ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ, പ്രസാധക പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ഇത്തരമൊരു നടപടി സ്വീകരിക്കുമോ? അപ്പോൾ തികച്ചും ആസൂത്രിതമാണത്. അതിൽ പ്രധാനമായൊരു കാര്യം, ഇത് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. പിന്നെ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു 3 മണ്ഡലങ്ങളിൽ. ആ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലാണ് രാവിലെ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഇതാദ്യം വരുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത ലളിതമായി വരുമോ? ഈ വാർത്ത വന്നതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ നീക്കമുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നു. എന്നെ പാർട്ടിക്കകത്തും പുറത്തും പൊതുസമൂഹത്തിലും ആക്രമിക്കുക, ഇത് ആസൂത്രിതമായൊരു പദ്ധതിയല്ലേ? അതിൻ്റെ ആവർത്തനയല്ലേ ഇപ്പോൾ വന്നിട്ടുള്ളത്? തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ എന്തെങ്കിലും വസ്തുതയുള്ളതാണോ? ഇല്ലാത്തൊരു കാര്യം, കൊടുക്കാത്തൊരു കാര്യം എന്നോട് ഈ പ്രസാധന ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് DC ബുക്സുകാർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞു ഇത് പൂർത്തിയായിട്ടില്ല, പൂർത്തിയായാൽ എന്ത് വേണമെന്ന് അപ്പോൾ ആലോചിച്ച് ചെയ്യാം. ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണത്. അത് തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്തുക, അതുവഴി പാർട്ടിയെ പരാജയപ്പെടുത്തുക, ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്തുക, അതുവഴി പാർട്ടിക്കകത്തും പുറത്തും എന്നെ ഇടിച്ച് തകർക്കുക. ഇത് ആസൂത്രിതമായൊരു ഗൂഢാലോചനയാണ്. ഇത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാൻ ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഞാൻ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്കടുത്ത പരിചയവും ബന്ധവുമുള്ള ഒരാളെ വിളിച്ച് ഇതെല്ലാം ഒന്ന് എഡിറ്റ് ചെയ്ത് വാചകശുദ്ധി വരുത്തി തയ്യാറാക്കി വെക്കാൻ പറഞ്ഞു. എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇതാകെ ഒന്ന് വായിച്ച് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം വെച്ചുകൊണ്ട് അത് അവസാനമായി ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും എനിക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല, പ്രസിദ്ധീകരിക്കാൻ കൊടുക്കാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഭരണഘടനയനുസരിച്ച് പാർട്ടി മെമ്പർമാർ എന്തെങ്കിലും പുസ്തകങ്ങളോ മറ്റോ പ്രസിദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ അത് കവിതകളാകട്ടെ, അതുപോലെ തന്നെ ലേഖനങ്ങളാകട്ടെ, കഥകളാകട്ടെ പ്രസിദ്ധീകരിക്കണമെങ്കിൽ അത് അവരുടെ പാർട്ടിയുടെ ഘടകത്തിൻ്റെ അനുവാദം വാങ്ങണം. എനിക്കിത് തയ്യാറായി കഴിഞ്ഞാൽ ഇതിൻ്റെ കോപ്പി പാർട്ടി കേന്ദ്ര കമ്മിറ്റിക്ക് കൊടുത്ത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ എനിക്കിത് പ്രസിദ്ധീകരണക്കാർക്ക് കൊടുക്കാൻ പറ്റൂ.